സാറേ, ഇപ്പൊ തന്നെ സാറിന് മുമ്പിൽ വെച്ച് ഒരു അനാവശ്യമായിട്ടല്ലേ ഇവൻ എന്നെ തൊട്ടിന്ന് വിളിക്കുന്നത്? ഇല്ല, ഈ സഹോദരൻ എന്നെ തൊട്ടിന്ന് വിളിക്കുന്നത്.
സാറേ ഇവിടെ തൊട്ടിന്ന് വിളിച്ചാലും വല്ല
ശരിയാണ്.
അല്ലേ?
കേസുണ്ടോ സാറേ?
അല്ലേ സാറേ? അല്ലേ?
സ്പീഡിൽ
ഞാൻ എന്ത് മാന്യമായിട്ടാണ് സാറേ സംസാരിക്കുന്നത്.
പക്ഷെ സാറേ, നമ്മൾ
ഈ സഹോദരൻ എന്നല്ലാതെ ഞാൻ ഈ സഹോദരനെ എന്തെങ്കിലും വിളിച്ചോ സാറേ?
ഈ സഹോദരന്റെ പേരെന്തായിരുന്നു?
കണ്ണാപ്പി.
ആ, കണ്ണാപ്പി സാറേ, നമ്മളിങ്ങനെ തെറി വിളിക്കാതെ.
സാറേ കുറച്ചു മുമ്പേ സാറ് കുറച്ചു മുമ്പേ മാഡം പറഞ്ഞില്ലേ അയാളോട് അങ്ങേരോടൊക്കെ മാറിയിരിക്കാൻ പറഞ്ഞിട്ടില്ലേ സാറേ?
സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ, പുറത്തോട്ടൊന്ന് വണ്ടി പാർക്ക് ചെയ്യണം. ഇത് പാർക്കിംഗ് ഏരിയ അല്ല സാറേ,
സാറേ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ബ്രോ?
കണ്ടോ സാറേ? സാറേ നോക്ക് സാറേ.
ഉപദ്രവിക്കരുത്
നിങ്ങൾക്ക്
ആ
കൈ തട്ടിയ സാറേ, കൈ
എന്തെങ്കിലും
സാറേ. സാറേ,
സാറേ
പ്രശ്നമുണ്ടോ?
തട്ടിയ, കൈ തട്ടിയ, കൈ തട്ടിയ, കൈ തട്ടിയ.
ഒരു മിനിറ്റ്. ഇല്ല ഇല്ല സാറേ,
അല്ല, നിങ്ങൾക്ക്
സാറേ
സാറേ, സാറേ, ഒരു മിനിറ്റ് സാറേ.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ ബ്രോ?
സാറേ, പുറത്തോട്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഗ്രീൻ ഡ്രസ് സാറേ,
ഏ
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഗ്രീൻ ഡ്രസ് സാറേ, കണ്ണാപ്പി സാറേ, ഒന്ന് മാറുന്നു
ഇതാര് ബ്രോ? പേരെന്താലോ?
സാറേ. ആ ഗണ്ണെടുത്തൊന്ന് അകത്ത് വെക്കാവോ?
പറഞ്ഞാലേ നോക്കൂ, പേര് പറഞ്ഞാലേ നോക്കൂ.
സാറേ, ഇയാള് ഗണ്ണിട്ടോണ്ട് ദാ പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുന്നു സാറേ.
നിനക്ക്
അതാണ് സാറേ.
ആണോ?
സാറേ
സാറേ,
സേഫ്റ്റി പ്രശ്നമാണ് അല്ലേ?
സാറേ
മാഡം അകത്ത്, സാറ് മാഡം അകത്ത്.
സാറേ, സേഫ്റ്റി പ്രശ്നമാണ് സാറേ.
കണ്ണാപ്പി സാറേ, വണ്ടി കൊണ്ടുവരെ സാറേ. കണ്ണാപ്പി സാറേ.
സാറേ മാറ് സാറേ, മാറ് സാറേ.
പുറത്തിറങ്ങണ നീ ധൈര്യം ഉണ്ടേ? ആടെ ഇറങ്ങണ. എടാ എടാ പീടി വന്നാടാ. TV members മൊത്തം പീടി വന്നേ, പീടി വന്നേ. എടാ TV മൊത്തം പീടിയാ, പീടിയാ, പീടിയാ പറയുന്നേക്ക് പീടിയാ.
നമുക്ക് അയ്യോ, ഞാനാണെങ്കി നല്ല വരികളാ.
എടാ പീടിയായിട്ട് വള്ളിയായാ?
അളിയ എനിക്ക് റോളില്ല.
പീടിയായിട്ട് വള്ളിയൊന്നല്ല, വാ മറ്റവൻ സരക്കണ്ണായിട്ട് കൊണക്കുന്നവനല്ലേ മറ്റവൻ. TV ആയിട്ട് മറ്റേ വള്ളി എടുത്ത് മറ്റേ ടർവ അവനെ പീടി വെച്ചിട്ടുണ്ട്. അവനെ ഇറങ്ങി കഴിഞ്ഞാൽ അവനെ വാക്കിനടിക്കാം. വാ വാ, എല്ലാം എല്ലാം വേണം.
മത്തായി ടീമല്ലേ? മത്തായി ടീമല്ലേ?
അത് തന്നെ മത്തായിട്ട് മത്തായിട്ട് വാ.
നമുക്ക് നോക്കാം.
എനിക്ക് റോളൊന്നുമില്ല കേട്ടാ.
ഈ വണ്ടി കയറ്.
ഓ എല്ലാം എല്ലാം വാ. അതിന്റെ വണ്ടി അടിച്ചാൻ കത്തിച്ചിട്ടുണ്ട്.
Hello sir.
സാറേ സാറേ സാറേ, നമ്മൾ സമാധാനത്തോടും ശാന്തതയോടും ശാന്തതയോടെ സാറേ ജീവിക്കണ്ടേ
ഓ യെസ് സാർ.
ഏത് സൈഡിൽ നിക്കണ കണ്ണാപ്പി?
സാറേ? ഞാൻ ഹാൻഡിൽ ഒന്നുമില്ല സാറേ, ഞാൻ ഹാൻഡിൽ ചെയ്തോളാം, ഞാൻ ഹാൻഡിൽ ചെയ്തോളാം സാറേ, പ്ലീസ് സാറേ.
ഇതെവിടെണ്ടാ
ആ സാറേ, ആ ഇതെന്താണ് സാറേ, നമ്മൾ എന്തിനാണ് സാറേ വണ്ടി കത്തിച്ച്?
ഇത് സാർ? ആ സാറേ പറ
പാവല്ലേ പുള്ളി.
സാറേ. ഏത് വണ്ടി? ഏത് വണ്ടി സാറേ? ഞാൻ കത്തിച്ചിട്ടില്ല സാറേ, ഞാൻ വണ്ടി കത്തിച്ചിട്ടില്ല സാറേ.
കാടിളകിയോ
ഇല്ലേ?
ഇല്ല ഇല്ല
ആ
കത്തിച്ചിട്ടില്ല, കത്തിച്ചിട്ടില്ല,
ഇല്ലടാ കുട്ടാ, കത്തിച്ചിട്ടില്ല.
സാറേ സാറേ,
ഇതാരാ?
കത്തിച്ചിട്ടില്ല.
ഇല്ലടാ കുട്ടാ, കത്തിച്ചിട്ടില്ലല്ലോ. ഇതാരാ? എന്ത് പറ്റി?
കുട്ടനും കുട്ടനൊന്നല്ല ഞാൻ.
സാറ് കണ്ടോ വണ്ടി കത്തിക്കുന്നത്?
ഏടാ എടാ മോനെ, എന്ത് പറ്റിയടാ?
ഞാനും കണ്ടില്ല, ഞാനും കണ്ടില്ല, സാറും കണ്ടില്ല.
വാവ എന്ത് പറ്റിയടാ?
പിന്നെ എങ്ങനെ?
തെളിവില്ല ബാ.
സരക്കണ്ണനാട്ടെ, മറ്റേ സരക്കണ്ണൻ വരുമ്പോ മറ്റേ കൊണക്കുന്നവനാണേ അവൻ. പാപ്പ പേദ പാപ്പ പേദ പാപ്പ പാപ്പ പാപ്പ.
വണ്ടി പറ്റാൻ പറഞ്ഞ
ആ നിക്കർ ഊരിട്ട് മറ്റേ സ്വന്തം സാമാനം കടിച്ചോണ്ടിരി. ഇനി അതാ പറ്റിയത് കുട്ടാ.
എടാ നിന്റെ നീ ഹോസ്പിറ്റലിൽ മാറ്റാ.
ഇന്റെ അകത്തിരിക്കാ, വാ വെളിയിലോട്ടൊക്കെ ഇറങ്ങ വാ.
അകത്തോട്ട് വാ സാറേ, നിങ്ങളെല്ലാം അകത്തോട്ടോ അകത്തോട്ടോ
ശരിയല്ലേ, പോലീസിന്റെ അടുത്ത് പോയിക്കടാ കുട്ടാ. കുട്ടാ പോലീസ് അവിടെ തന്നെ.
സാർ.
സാർ പറ.
ആ സാറേ, നിങ്ങൾ ഇദ്ദേഹത്തിന്റെ ബൈക്ക് കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു.
ആ കൊണ്ടുപോകുന്നുണ്ട് സാറേ. കത്തിച്ചത് ഈ മഴയൊക്കെ കാരണം കത്തും സാറേ, വണ്ടി കത്തും.
ഇല്ല, അതാണ് ചിലപ്പോൾ ഇടിവെട്ടിയായിരിക്കും, ഇടിവെട്ടിയായിരിക്കും.
ഇപ്പൊ പെട്രോൾ ലീക്കൊക്കെ ആയി കഴിഞ്ഞാൽ കത്തി വരും. ഈ ഒന്നാ ഇടിമിന്നലോ ഇടിവെട്ടി കത്തിയായിരിക്കും. നമുക്ക് അറിഞ്ഞൂടാ സാർ, അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
അത് ശരിയാണ് സാർ, ഞാൻ അംഗീകരിക്കുന്നു.
അങ്ങനെ സാർ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഓക്കെ സാർ, അപ്പോൾ ഇത് തീർന്നു.
സാറിനെല്ലാം മനസ്സിലായല്ലോ.
എന്തിനു
മനസ്സിലായി മനസ്സിലായി സാർ.
പിന്നെ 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 ഇവനെ പോലെ
വണ്ടി എടുത്തോണ്ട് പോയത്?
സാറേ
ബുദ്ധിയില്ലാത്ത സാറേ, അവിടെ പീടിയുടെ വണ്ടി അകത്ത് പാർക്ക് ചെയ്യാൻ പറ്റില്ല.
വണ്ടി എന്തിനാ എടുത്തോണ്ട് പോയത്?
അതുകൊണ്ടാണ് ഞാൻ എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ച്.
അത് പീടി
അത്രേ ഉള്ളു.
ആ അത് മനസ്സിലായി സാറേ, സാറ് ചെയ്തത് ശരിയാണ്, ഞാൻ അംഗീകരിക്കുന്നു.
സംസാരിക്കണം, അത് സംസാരിക്കാൻ നിങ്ങൾ
കേട്ടോ. Thank you
നേരത്തെയാണ് sir
ആരാണ്?
sir, thank you sir, thank you sir, thank you sir, thank you so much, thank you so much.
വഴക്കിടായിരുന്നു.
അത്
സാറിനത് മനസ്സിലായല്ലോ.
ഇല്ലാത്തൊരു വണ്ടിയല്ലേ അളിയാ?
നീ
ആ മനസ്സിലായി മനസ്സിലായി സാറേ.
ഏ
ഏതാണ്? നീ ഏതാണ്?
ആ സാറേ മനസ്സിലായി
നീ എവിടുന്നാണ്? പറയൂ
സാറേ, ഇതിപ്പം ഇപ്പൊ ഞാൻ ഒരു കേസ് കൊടുക്കാൻ വന്നതാണ്.
സാറേ.
ഇവ അതിന്റെ ഇടയ്ക്കൂടെ കയറി വേറെ കേസാക്കി.
വേറെ
സാറേ, ഞാൻ ദാ ഇവിടെ കിടന്ന് എന്റെ സ്വന്തം ദേഹത്ത്
മാഡം, ഞാൻ പറയട്ടെ, ഞാൻ സാറിനെ
എന്താ കേസ് ഇത്?
ഒരു കേസും ഇല്ല.
പറഞ്ഞു, സാറൊന്ന്
എടാ ഇത് ആരെന്ന് നിങ്ങക്ക് മനസ്സിലായോടാ? സരക്കണ്ണൻ പറയത്തില്ലടാ, മറ്റേ ഒരു വണ്ടിയിൽ വന്ന് വള്ളി എടുത്തിട്ട് മറ്റേ സരക്കണ്ണ എടുത്ത് കൊണച്ചിട്ട് വന്നൊരുത്തൻ.
ഇവൻ എനിക്കറിയാടാ, ഇവൻ ഇല്ലേ കണ്ണാപ്പി, ഇന്നലെ രാത്രി ഞാൻ കണ്ടേം ചെയ്തപ്പോ
ആ
അതൊക്കെടാ, പക്ഷെ ഇപ്പൊ പീഡിയായിട്ട് വള്ളിയാവരുത്.
ഇവൻ വാന്ന് തോന്നുന്നല്ലോ.
ഇല്ല, പീടിയായിട്ട് വള്ളിയാകത്തില്ല, പീടി പാവമായിട്ട് സംസാരിക്കുന്നേ. ഇവൻ വെളി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവനെ അടിക്കാനായിട്ട് ഇരിക്കുന്നത്.
നമുക്ക് മാറിയിക്കാം. ഇവൻ വെളി ഇറങ്ങുമ്പോ നമുക്ക് അടിക്കാം, അടിക്കണമെന്നുണ്ടെ തന്നെ.
ഓ
ഇവിടെ നിക്കണ
പിന്നെ എടാ നിങ്ങൾ ഇതിന്റെ അകത്ത് നിൽക്കണ്ട.
അതെ, ഇതുകൂടെ വാ.
എടാ നിങ്ങൾ കാര്യം, നിങ്ങൾ വെളിയിൽ കവർ ചെയ്ത് നിൽക്കുക. വെളിയിൽ അവനെ ഇറങ്ങുമ്പോ അടിക്കാനായിട്ട് ഇരിക്കുക.
നമ്മളെ ഫസ്റ്റ് അടിക്കണോ? അവന്മാരെന്തിനാ അടിക്കണേ?
എല്ലാവരോടും സംസാരിച്ച് പ്രശ്നമാക്കണ്ട.
മോനെ വാ, ഡ്രസ് മാറ്റിട്ട് വരാം. നീ എവിടെ?
സാറേ, എന്റെ വണ്ടി
ബാക്ക് ബാക്ക്.
പച്ച ഡ്രസ്
പോയി സാറേ.
ആ സാറേ,
ഒന്ന് എന്ത് അലറലടാ, നീ കുറച്ചൊന്ന് മാറി നിന്ന് സംസാരിക്കടാ.
കീറണേ.
ആ, ഇവനാരും മിണ്ടുന്നുണ്ടോ?
Hello bro, bro
കിടന്ന് വിളിക്കുന്നേ.
കണ്ണാപ്പി സാറേ.
ഓ സാറേ, സാറേ തോക്കൊക്കെ അല്ലേ സാറേ എടുക്കുന്നത്?
കണ്ണെടുക്കുന്നത്
പീടിക്കകത്ത് ഗണ്ണെടുക്കുന്നല്ലോ സാറേ.
സത്യം പറയാം, എനിക്ക് നിങ്ങളെ ഒരു മിനിറ്റ് ഉണ്ട്, നിങ്ങളെ മൂന്ന് പേരെ കാണാം. ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ ഒത്തിരി പേരുണ്ട് സാറേ. സാറിന്റെ ചുറ്റും ആളുകളാ നിൽക്കണം. പച്ച ഉടുപ്പിട്ടവൻ.
അവിടെ ദേ, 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 ദേ പോന്നേ അവൻ. വല്ലോലു ദം ദം ദലലി ദം ദലലി ദം ദല.
പേടിക്കണ്ട. ഹലോ.
ഗ്രീൻ ഷർട്ട് ഇട്ട സാറേ.
സാറേ, ഇവൻ പീടി ഗണ്ണെടുത്ത് സാറേ, ബാക്കിയുള്ളവരെ അബ്യൂസ് ചെയ്യും സാറേ. സാറേ, ബാക്കിയുള്ളവരൊക്കെ അബ്യൂസ് ചെയ്യും സാറേ. ഇത് പീടിയിൽ വള്ളിയൊക്കെ ഇടും സാറേ. ഇതൊന്നും ഇവനെ ഒന്നും ഹാൻഡിൽ ചെയ്യും സാറേ.
സാറേ, മൈക്കൊന്ന് മര്യാദയ്ക്ക് വേണ്ടി സാർ, ചെവി വേദന എടുക്കും.
പീടിയാണ്, പീടിയാണ്, വെടിവെക്കില്ലേ? പീടിയാ, പീടിയുടെ ഏരിയയാണ്.
അത് സേഫ് സോണല്ല കേട്ടാ. എടാ കണ്ണാപ്പി.
ഇല്ല, പീടി ഏരിയ ഒക്കെ കഴിഞ്ഞു, പീടി ഏരിയ ഒക്കെ കഴിഞ്ഞു.
മഴയുടെ സൗണ്ട് ആയതുകൊണ്ട് വെടിവെച്ച് കേട്ടില്ല.
മഴയുടെ സൗണ്ട് കൊണ്ട് വെടി വെച്ചാ കേട്ടില്ല.
ബുള്ളറ്റ്.
അല്ല, ഇവനെ ഡൗൺ ആക്കിയിട്ട് കത്തിക്കണേ, കത്തിക്കണ.
എടാ, ഇവനെ പൊക്കി എടുത്താലോടാ?
ഇതാരാ? ഇതാരാ? ഗ്യാങ്ങിലല്ലോ ഉണ്ടോ അവൻ?
എടാ, മത്തായി ടീമാടാ, മറ്റേ സ്ഥിരം വന്ന് ചൊറിയത്തില്ലേ? ഓ.
എടാ, അവനെ ഡൗൺ ആക്കിയിട്ടാ.
എന്തിനാണ് ഇവനെ കത്തിക്കണോ? പറ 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 പറ.
റേഡിയോ ഓഫ് ആയിരുന്നു.
വാണിംഗ് ഫയർ ഒക്കെ ഓൾറെഡി കൊടുത്ത് വണ്ടി കത്തിച്ചു, അതാണ് വാണിംഗ് ഫയർ. വാണിംഗ് ഫയർ ഒക്കെ കൊടുത്ത്.
മിണ്ടാണ്ടിരി, മിണ്ടാണ്ടിരി, മിണ്ടാണ്ടിരി.
കത്തിക്കരുത്. നീ പിന്നെ എന്തിനാ Tva മാത്രം വന്നിട്ട് അങ്ങ് കൊണക്കുന്നത്? നിനക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ലേ? എടാ എടാ, നിനക്ക് മര്യാദയ്ക്ക് സംസാരിക്കത്തില്ലേ?
അവനെ കത്തിച്ചിട്ട് അവൻ മറ്റേ ഊക്കി സംസാരിക്കുന്നത്.
മാറ് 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 മാറ്.
EMS ആണോ വരുന്നത്?
ഇല്ല സാറേ, FRP, അത് FRP.
അവന്റെ സംസാരം കണ്ടാ?
അതെങ്ങനെ അവനെ കത്തിച്ചടാ, കത്തിച്ചടാ.
ഞാൻ പോന്നറിയാ, EMS-നോട് പറ, ഇതാന്ന് പറ.
ഇല്ല, കത്തിച്ച് കഴിഞ്ഞാ ഇപ്പൊ മറ്റേ ഓട്ടോ റീസ്പോൺ എന്താ?
ഓട്ടോ ഒന്നുമല്ല, ആണോ?
ഓട്ടോ റീസ്പോൺ ആക്കിയായിരുന്നല്ലോ, ഓട്ടോ റീസ്പോൺ ആക്കിയായിരുന്നല്ലോ. ആണോ? ഹോസ്റ്റേ വേണ്ട, ഇവനെയൊക്കെ കൊണ്ട് ഹോസ്റ്റേ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവന്റെ സ്വഭാവം അറിയാലോ. ഇവൻ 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 മര്യാദയ്ക്ക് പെരുമാറില്ല. ഇവന് TV മെമ്പേഴ്സിനെ കാണുമ്പോ അങ്ങ് പ്രശ്നമാണ്.
അവനെ കൊണ്ടുപോയി, അവനെ കൊണ്ടുപോയി.
അവനെ കൊണ്ടുപോയല്ലേ, കൊണ്ടുപോയല്ലേ. മതി മതി, കഴിഞ്ഞടാ കഴിഞ്ഞടാ.
അത് റീസ്പോൺ ആയതാണ്.
ഓ, അങ്ങനെയാണ് റീസ്പോൺ ആവണേ.
ആംബുലൻസ് ഒക്കെ വന്നിട്ടാ.
എടാ, അത് എങ്ങോട്ടാടാ പോയത്? ചേസ് ചെയ്തടാ.
Hospital hospital hospital.
Okay okay.
അതിന്റെ അകത്ത് കയറരുത് നിങ്ങളൊക്കെ കാണും അവിടെ.
ആ ഹലോ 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 സാറേ, കേസ് കണ്ടിന്യൂ, കേസ് കണ്ടിന്യൂ.
ആ ആ കണ്ണാ
മറ്റേ
ഏയ്
സാറേ.
പുള്ളിക്കാരനെ, അത് പുള്ളിക്കാരൻ മാഞ്ഞു പോയി സാർ,
ഒരു സെക്കൻഡ് വരുമോ സാറേ?
ആ കണക്ക് സാറേ, മാഡം സാറേ, ഒരു മിനിറ്റ് തരുമോ?
പെട്ടെന്ന് മാഞ്ഞു പോയി.
ആ പുള്ളിയോട് ഡിഗ്രി ഇട്ട് വിടാം സാറേ. പെട്ടെന്ന് പറ സാറേ.
ഓ സാർ.
ശരിയാക്കി തരാടാ, ശരിയാക്കി തരാം, ശരിയാക്കി തരാം.
അയ്യേ,
എടാ മൈക്ക് തിന്നോണ്ടിരുന്നോ പോയാ?
അവനെ അടിച്ചു വന്ന് കത്തിച്ചു.
അയ്യോ
Very poor boy, very poor boy. അത് മനസ്സിലായില്ല, നമ്മളിവിടെ നിന്നിട്ട് മനഃപൂർവ്വം വന്നതാണത്.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അത് ടാർഗറ്റ് ചെയ്ത് വന്നതാണ്, പക്ഷേ പെട്ടുപോയ പയ്യൻ.
എടാ എനിക്കൊന്ന് എന്നെ കണ്ടിട്ട് ഞാനൊരു മറ്റേ ഡോൺ ആണല്ലോ ഇപ്പൊ സിറ്റിയിൽ. എന്റെ ഗ്യാങ് ഒക്കെ ഇപ്പൊ കുറച്ച് ഇതായതുകൊണ്ട് എന്നെ ടാർഗറ്റ് ചെയ്ത് വന്നെയാണോ?
ഓ, ഇത് ഇച്ചിപ്പുള്ളി അദാലത്തിന്റെ ലോണാ.
ഞാനൊരു ഗ്യാങ് ലീഡർ ആണ്, എങ്ങനെ പുച്ഛിക്കൊന്നും വേണ്ട.
ആ ഗ്യാങ് അപ്രൂവ് ആയോ? ഗ്യാങ് അപ്രൂവ് ആയോ?
ഇല്ല, അപ്രൂവ് ആക്കണമെന്നുണ്ടെങ്കിൽ പിള്ളേരൊക്കെ 18 വയസ്സ് തികയണമെന്ന് കോപ്പ്.
ആ ഈ സിറ്റിയില് പുതിയ കുറെ പിള്ളേർ വന്നിട്ടുണ്ട് കേട്ടോ, അതിന്റെയൊക്കെ അതും കൂടെ ഒന്ന് ഏറ്റെടുത്തോണേ.
എല്ലാത്തിനും കിടക്കും, എല്ലാത്തിനും എടുക്കും, എല്ലാത്തിനും എടുക്കുന്നുണ്ട്, എല്ലാത്തിനും എടുക്കുന്നുണ്ട്.
നല്ല കാര്യം, നല്ല കാര്യം.
ഒരു കൊച്ചു പിള്ളേർ പോലും എന്റെ ഗ്യാങ്ങിൽ ചേരാതെ ഇവിടെ നടക്കത്തില്ല.
അത് നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം, നല്ല വണ്ടർഫുൾ, വണ്ടർഫുൾ.
സെർലാക്ക് കൊടുക്കുന്നിടം തൊട്ട് ഡയപ്പർ മാറ്റുന്ന പരിപാടി വരെ ഞാൻ ചെയ്യും. എല്ലാം ഞാൻ ചെയ്തു കൊടുക്കും,
അത് അയ്യേ,
അല്ലാതെ വേറെ വഴിയില്ലല്ലോ.
ഈ സാറെന്താ വരാത്തെ?
ആ ഇനി നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ ഇവിടെ ഉള്ളൂ.
ആ സാറേ, സാറേ പറ പറ. ഓ ഉള്ളു ഉള്ളു, അറിയാം.
യെസ്.
ഇനി അകത്തോട്ട് വാ.
മെമ്പർഷിപ്പ് മറക്കല്ലേ, ലൈക്ക് ചെയ്തേര്. 1500 ലൈക്ക് വളരെ മോശം.
ആ ഇപ്പൊ എല്ലാവരെയും കാണാം.
1500 പേര് 1500 ലൈക്ക്.
ഓക്കെ, നിങ്ങൾ രണ്ടുപേരും കേൾക്കണം.